30 വർഷത്തിൽ കൂടുതൽ കൊടുത്ത്. ഇനി കർത്താവിനെ കുറ്റം പറയുന്നത്. സ്വോത്രം. 30 വർഷം അന്ന് തൊട്ടാ കുലുങ്ങാൻ തുടങ്ങി. മുല്ലപ്പെരിയാർ തീർന്നാൽ എത്ര പേര് പോവും? 45 ലക്ഷം പേർ. നാട്ടുകാർ കേൾക്കട്ടെ, ഇടുക്കി കാണത്തില്ല. അത് കഴിഞ്ഞ് എറണാകുളം എയർപോർട്ട് കാണത്തില്ല, കോട്ടയം കാണത്തില്ല, പത്തനംതിട്ടയുടെ ഒരു ഭാഗം കാണത്തില്ല, ആലപ്പുഴ ഭാഗം കാണത്തില്ല. എല്ലാവരും ഇവിടെ കണ്ടുകൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ തോട്ടം തൊഴിലാളികൾ ഹൈറേഞ്ച് മുനിയറ കൺവെൻഷനാ പ്രസംഗിച്ചത്. ഞാൻ കണ്ട് ഞെട്ടിപ്പോയി. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ 1 പെരിയാർ, 2 ചെങ്കുളം, 3 കല്ലാർകുട്ടി, 4 ഇടുക്കി, 5 എണ്ണ ഒരുമിച്ച് പടപടാ പോകുന്നത്. ഒറ്റ ഒരു രാഷ്ട്രീയക്കാർക്ക് അറിയത്തില്ല. പെരിയാർ തലേ കിടക്കുന്നത്, താഴെയുണ്ട് ചെങ്കുളം, അതിനുശേഷം പന്നിവാസ്, അതിന്റെ ഇപ്പുറത്ത് വരുമ്പോ കല്ലാർകുട്ടി, അടുത്തത് ഇടുക്കി. 5 എണ്ണ അച്ഛാ ഒരുമിച്ച് പോകുന്നത്. 45 ലക്ഷം ജനമാ. 2 ദിവസം കഴിഞ്ഞാൽ കൊച്ചി പെരുവെള്ളം, മുല്ലപ്പെരിയാർ പൊട്ടും. ഇടുക്കിക്കാർക്ക് എന്തൊരു പേടിയാന്നറിയാം? വെള്ളം തുറന്നു വിടാ. തമിഴനോ അവന്റെ ജീവിതത്തിൽ ഡാം പണിയത്തില്ല. സ്വോത്രം. ഞാൻ എഴുതി തരാം. മുല്ലപ്പെരിയാർ പൊട്ടി അവൻ സന്തോഷിക്കുക. കൊല്ലവും തിരുവനന്തപുരം ഇപ്പോഴേ കൈ കിട്ടിയാ നല്ല എന്ന് പറഞ്ഞിരിക്കുക. സ്വോത്രം. കന്യാകുമാരി പറയും, இந்த നാட்களிலே കൊല്ലം തിരുവനന്തപുരം കുമാരി മാവട്ടത്തിൽ ഇരിക്കുന്നത് സന്തോഷം. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് പാലക്കാടും കോയമ്പത്തൂരും അവൻ കൊണ്ടുപോകും, ഗൂഡല്ലൂർ മലപ്പുറം എടുക്കും. കേരളം രണ്ടാവും. അല്ലേ? മിനിറ്റ് കൊണ്ട് കാര്യം നടക്കാൻ. രാഷ്ട്രീയക്കാർ കേട്ടാലും കുഴപ്പമില്ല. മുല്ലപ്പെരിയാർ പൊട്ടും, 45 ലക്ഷം പേര് പോവും. ഇന്ന് രാത്രി മുല്ലപ്പെരിയാർ പൊട്ടാൻ ദൈവം അനുവദിക്കോ? അനുവദിക്കത്തില്ല. നിങ്ങൾ കേൾക്കണം, എന്താ അനുവദിക്കാത്തത്? ഇടുക്കി മേഖല മുഴുവൻ രാജാക്കാട്, രാജകുമാരി, തൊട്ടിക്കാനം, സേനാപതി, പൂപ്പാറ, ശാന്തൻപാറ, ഉപ്പുതറ, ചപ്പാത്ത്, ഏലപ്പാറ, തൊട്ടിക്കാനം, എവിടെയൊക്കെ പോയെന്ന് എനിക്കും അറിയാൻ വയ്യ. സ്വോത്രം. അടുത്ത ഏപ്രിൽ മാസത്തിൽ പെരിയാർ CSI convention, Vandiperiyar. നാൾക്കളിലെ തമിഴ് ചെയ്ത് ഉലകത്തിൻ മുഴുവൻ കടൈസിക്കാല ചെയ്തികൾ 4 നാൾക്കൾ പെരിയാർ CSI പോകാൻ പോവുക. സ്വോത്രം. അവിടെ പോകണം. ഞാൻ CSIയുടെ കൺവെൻഷൻ കണ്ടിട്ടുണ്ട്. എന്നെ കൊണ്ടുപോയൊരു വ്യക്തിയെ പറയാം, കൂടത്തായി ജോളിയെ കുപ്പിയെ കീറ്റ KG Simon sir എന്നെ അവിടെ കൊണ്ടുപോയി. സ്വോത്രം. പ്രസംഗിക്കാൻ. അന്നേരം ഇവിടുത്തെ CSIക്കാർ ആപ്പ് വെച്ചു. സ്വോത്രം. അപ്പൊ ഇവിടെയും ഭാര്യകളുണ്ട്. അവരെ പുള്ളി പറഞ്ഞ ബന്ധുക്കോസുകാരനാണ്. CSIയിലെ തിരുമേനി പറഞ്ഞ് ഏത് കോസായാലും വേണ്ടിയാൽ ആരെങ്കിലും രക്ഷിക്കപ്പെടട്ടെന്ന്. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഒരു ചെറുപ്പക്കാരൻ തിരുമേനി പറഞ്ഞു ഏത് കോസായാലും കുഴപ്പമില്ല, ആരെങ്കിലും രക്ഷിക്കപ്പെടട്ടെന്ന്. കഴിഞ്ഞ ദിവസം എന്നോട് സംസാരിച്ചു. ഇപ്പോഴും ഞാൻ CSI പ്രസംഗിക്കുന്നത്. സ്വോത്രം. മനസ്സിലാകുന്നവർക്കായി ഇവിടുത്തെ CSIക്കാർ ഭാര വെച്ച് ഞാൻ അവിടെ പോയി കണ്ട കാഴ്ച. സൗരങ്ങളെ ഞാൻ ആരെയും വിമർശിക്കുകയല്ല. CSI high range, Elappara, Thottikkanam, Chenkavilasam, അത് ആനവിലാസം, ചെങ്കര, ഡൈമുക്ക്, യോ എന്തോ തൊഴിലാളി മേഖല. അവിടൊക്കെ ഒരു യോഗത്തിന് പോകണം. സ്വോത്രം. പള്ളിക്കകത്ത് നല്ല സ്റ്റേജില്ല. പാവപ്പെട്ട പള്ളികൾ CSI താഴക്കുന്നു ഓലക്കകത്ത്. 5:30 ആകുമ്പോൾ തോട്ടം തൊഴിലാളി വരും. ചെങ്കച്ചുകുളക്കാരോട് ഞാൻ പറയാം, അച്ഛന്മാർ ചായ ഒരു വടയും വെച്ചിരിക്കുക, മറപ്പരേ പോവും. അവിടെ പോയി ഈ തോട്ടം നുള്ളുക തുണി മാറ്റിയിട്ടവൻ വരുക പള്ളിയുടെ മുറ്റത്തിരിക്കാൻ. എന്നിട്ട് പാടുന്ന അപ്പാ അപ്പാ ഉങ്ങൾക്ക് ആരാധന. സ്തോത്രം.
ഇവിടുത്തെ പെന്തിക്കോസുകാർ ഇപ്പൊ ലോത്തിന്റെ ഭാര്യയുടെ കണക്കിരിക്കുക. നീ മാനസാന്തരപ്പെട്ടോ, കർത്താവ് വരാറാ. സ്വോത്രം. വീടും കിട്ടി, കാറും കിട്ടി, കമ്പ്യൂട്ടറും കിട്ടി, എല്ലാം കിട്ടിയപ്പോ ഇപ്പൊ ആരാധനയ്ക്ക് സമയമില്ല. കൺവെൻഷൻ ഉണ്ടേ പറയും, പാസ്റ്റർ ലിങ്ക് അയച്ചേക്കാം. സ്വോത്രം. നിന്റെ ലിങ്ക് കർത്താവ് തീർക്കാൻ പോവാ. സ്വോത്രം. പച്ചയ്ക്കാൻ പറയാൻ പോവാ. സ്വോത്രം. അതുകൊണ്ടാ പറയും ലിങ്ക് അയച്ചേക്കാം. എന്നിട്ട് അമരപ്പയറും അറിയണം, ലിങ്കും കാണണം. സ്വോത്രം. നിന്നെ കർത്താവ് ശരിയാക്കാൻ പോവാ. സ്വോത്രം. CSIയിലെ കൺവെൻഷൻ തോട്ടം തൊഴിലാളികൾ അവരധികം അഭിഷേകമില്ല, മുട്ടുമടക്കി പ്രാർത്ഥിക്കുക, അപ്പാ അപ്പാ ഉങ്ങൾക്ക് ആരാധന. ആരാധിക്കുന്നവനുള്ളിടത്ത് ദൈവവിഷയം വരുമോ? വരത്തില്ല. ഇന്ന് രാത്രി നിങ്ങൾ കേട്ടോ, അബ്രഹാമിന്റെ വീട്ടിൽ ചെന്നിട്ട് സ്വർഗം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ലോത്തിന്റെ വീട്ടിലോട്ട് പോവാ.